അപ്പാ എടി നീ റെഡിയല്ലേ?
സൗണ്ട് സൗണ്ട്
ഏ എക്സൈറ്റഡ് അല്ലേ?
പിന്നെ
എടാ നീ റെഡിയല്ലേ?
ഞാൻ റെഡിയാണ്.
റെഡിയാണ്. ഇങ്ങോട്ട് വന്നേ. Okay, on my mark, get set, go bro. പറയുമ്പോ തന്നെ കണ്ട കണ്ണ് നിറഞ്ഞാ നിങ്ങളുടെ വാപ്പ സംസാരിക്കണം.
കൂടെ തോളത്ത് കയറ്റി നടക്കുന്നവർ പോലും നമ്മളെ മാറിയെന്ന് കുറ്റം പറയുന്ന ആളുകളാണ്. നമുക്ക് അമ്മയച്ഛനെ സന്തോഷമായിട്ട് നിർത്തണം, അതാണ്.
ഒരുപാട് പ്രതീക്ഷയുണ്ട് മോനെ. ഒരു വീട് പോലും സ്വന്തമായിട്ടില്ല. അപ്പൊ എല്ലാം അവന്റെ പ്രതീക്ഷയാ, ആ വീട് വേണം. എന്റെ സ്വപ്നമാണമ്മ, ഇനി ആ സഞ്ജുവിൽ നിന്നായിരിക്കും ഞാൻ രക്ഷപ്പെടുന്നത്. എന്റെ സ്വപ്നമാണമ്മ, എന്റെ സ്വപ്നം.
That is ഒരു സാധനം അകത്തുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം. നീ അതുവരെ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം.
ഞാനും ഞാനും വരാം.
എടി നിക്കടി, ട്രസ്റ്റ് മീ, ഞാൻ പറയണേ. എടി എടി അതാണ് ഒരു സംഭവം.
പറ, എന്തോ സഞ്ജു,
ഒരു ആക്ച്വലി ഒരു ചെറിയൊരു സർപ്രൈസ് ആണ്.
നല്ല ഉടായിപ്പാണോ?
അല്ലല്ല, ചെറിയൊരു സർപ്രൈസ് ആണ്. നീ ഇവിടെ വെയിറ്റ് ചെയ്യ്, ഞാനിപ്പോ വരാം. ഞാൻ അകത്ത് കയറി സാ- സാധനമൊക്കെ നോക്കിയിട്ട് വരാം. ഓക്കെ, വെയിറ്റ് ചെയ്യേ. ഓക്കെ, ഇവനാണ് നമ്മുടെ ഗിഫ്റ്റ് ആക്ച്വലി ഡെലിവറി ചെയ്യാൻ പോണ. എടാ അടിപൊളിയായിട്ട് നീ ചെയ്യുമല്ലോ, കാരണം അടിപൊളി.
പിന്നെ പൊളിക്കും നമ്മള്.
ഞാൻ അത്ര മാരക ഹൈപ്പൊക്കെ കൊടുത്താണ് ഞാൻ ഇപ്പൊ നമ്മുടെ പ്രേക്ഷകരോട് പറഞ്ഞിരിക്കണം. അപ്പൊ അതെ, നിന്റെ മാക്സിമം ടാലന്റ് നീ ഇവിടെ കാണാൻ സർപ്രൈസ് ആയിട്ടാ.
എന്താ സഞ്ജു, പറ, ഒരു ക്ലൂ തരുവാ.
എടി സത്യമായിട്ട് ആ ക്ലൂ ഒക്കെ തരാം, നീ അങ്ങോട്ട് നടക്ക്.
നല്ല ഫുഡാണോ പുതിയത്?
അല്ല അല്ല അല്ല, ഒരു കിടുവായിട്ട് വാ. എടി അപ്പൊ നീ കട്ടൊക്കെ എക്സൈറ്റഡ് അല്ലേ?
എന്നെ എക്സൈറ്റഡ് ആണ്.
അപ്പൊ ഗായ്സ് ഇതാണ് സംഭവം. എടി ഈ ഒരു ബോർഡിലായിരിക്കും നിനക്ക് വരാൻ പോണ ഒരു സർപ്രൈസ്.
എനിക്ക് ചെറിയൊരു ക്ലൂ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും നമ്മുടെ സർപ്രൈസ് തരാൻ പോണ ചെറുക്കൻ അപ്പുറത്തോട്ട് അങ്ങനെ പോയിരിക്കുവാണ്. ഇപ്പൊ വരും. എന്തായാലും മുത്തേ ഞാൻ ഉദ്ദേശിക്കേണ്ട രീതിക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടാ. അപ്പൊ എനിക്ക് തോന്നണേ നിനക്ക് ഇത്തിരി സന്തോഷമായ ചാൻസ് ഉണ്ട്. So are you excited lady?
അതെ അതെ, I am excited.
അപ്പൊ ഗായ്സ്, നമ്മള് അതേ സഞ്ജു ബ്രോയ്ക്കുള്ള സർപ്രൈസ് നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
Oh yeah,
അപ്പം നിങ്ങളെന്തായാലും കണ്ടറിയാം. ഓക്കെ,
അത് തന്നെ. ഞാൻ ഉറപ്പ് തരാം, ഇതേപോലത്തെ ഒരു സർപ്രൈസ് നിനക്ക്.
Thank you bro. എടി നിനക്ക് ഇഷ്ടപ്പെട്ടാ?
പിന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്തിട്ടോ.
നിനക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാ? That is ഇങ്ങനെ ആയിരിക്കുമെന്ന്.
ഇല്ല, എനിക്ക് ഐഡിയ ഇല്ലായിരുന്നു. അല്ല, സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വല്ല പടം വല്ല വരച്ചു തന്നെയാണെന്ന് വിചാരിച്ചു. പക്ഷെ ഇതെനിക്ക് സത്യം പറഞ്ഞാൽ പണ്ടൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഞാൻ നിനക്ക് ഒന്നിലെ ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ ആനിവേഴ്സറിക്കൊക്കെ സഞ്ജുവിനെ തരണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ നട സത്യമായിട്ടും ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പിന്നെ
ഇത് കണ്ടപ്പോ എനിക്ക് തള്ളേണ്ട ആവശ്യമില്ല കേട്ടോ.
ഗൈസ് ഇല്ല, ചുമ്മാ തള്ളു കേട്ടാ.
ആ,
ഗൈസ് എന്തായാലും all thanks to my boy. എടാ നിന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ആ എന്റെ പേര് അഖിൽ എന്നാണ്.
ഉം
അപ്പൊ ഞാൻ കോമഡി ഉത്സവത്തിൽ ആണ് ആദ്യമായിട്ട് ഈ സാൻഡ് ആർട്ട് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിപ്പം ആളുകളിലേക്ക് ഈ സംഭവം എത്തി തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ കുറെ വ്ളോഗേഴ്സിനൊക്കെ ഇങ്ങനെ തപ്പി നടന്നപ്പോഴാണ് സഞ്ജു ബ്രോ എന്റെ വീടിന്റെ അടുത്തായിട്ട് പോലും ആ ആളുകൾ നെഗറ്റീവ് പറയായിരുന്നു, ആ ബ്രോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്.
ഓ ഏ എന്റെ വീടിന്റെ അടുത്തായി.
പക്ഷെ അങ്ങനെയൊന്നുമല്ല.
ആര് എന്നാണോ ആൾക്കാരെ പറഞ്ഞ?
അതെ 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 നെഗറ്റീവ് ഒത്തിരി നെഗറ്റീവ് പറഞ്ഞു. പക്ഷെ ആ സഞ്ജു ബ്രോ ഭയങ്കര ജാടയാണ്, കാണാൻ കാണാനായിട്ട് അങ്ങനെ കുറച്ച് പേര് പറഞ്ഞു.
എന്ത് പറഞ്ഞു എന്ത് പറഞ്ഞു? ഏതവനാണ് അങ്ങനെ പറഞ്ഞത്? ഏ
പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് ചെയ്തില്ല. ബ്രോന്റെ വീട്ടിൽ പോയി ആ ടൈമിൽ ബ്രോ അവിടെ ഉണ്ടായിരുന്നു, കണ്ടു, ഞാൻ കണ്ടന്റ് പറഞ്ഞു, അപ്പൊ തന്നെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ വിശ്വസിച്ചില്ല.
അതന്നെ ഞാനപ്പ
ഞാനൊരു ഭംഗി വാക്ക് പറയാന്ന് വിചാരിച്ചത്. പക്ഷെ പ്ലാൻ ചെയ്ത ദിവസം തന്നെ ചെയ്തു.
എന്താ അതാണ് ഗൈസ്, നമ്മൾ വെറുതെ ഒന്നും ഒരു വാക്കും പറയത്തില്ല ഗൈസ്.
എന്തായാലും കഴിവുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്.
Thank you.
കാരണം ഇത് ഇത് നിങ്ങക്ക് നിങ്ങൾ തരാനുള്ളതാണ്.
ഇതിപ്പോ ഞങ്ങൾക്ക് തന്നു വിടുവാ.
അതന്നെ നിന്റെ വീട് നിനക്കുള്ളതാ.
ആ, അപ്പൊ പുതിയ വീട്ടുമായിട്ട് ഇഷ്ടമായില്ല. ഞാനോർത്ത്
എടാ ഇത് നോർമലി നീ ചാർജ് ചെയ്യണം എത്ര രൂപ എടാ?
ഇത് ഫോർ തൗസൻഡ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഏഹ് ഇതിന്റെ.
ആ ഹാ ഹാ ആ
പിന്നെ നമ്മൾ ബിഗ് സൈസ് ഒക്കെ വരുമ്പോഴത്തേക്ക് എയ്റ്റ് തൗസൻഡ് ടെൻ തൗസൻഡ് അങ്ങനെയൊക്കെ വരും, പല റേഞ്ച് വരും.
ഓ അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ ചെറുക്കന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ താഴ്ത്തിട്ടേക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ സാധനം ചെയ്ത് ഇപ്പൊ ഞാൻ എന്റെ ഗേൾഫ്രണ്ടിനെ സർപ്രൈസ് ചെയ്ത പോലെ സർപ്രൈസ് ആയിരുന്നു
ഞാൻ സർപ്രൈസ് ആയി സഞ്ജു, സത്യമായിട്ടും
അപ്പൊ അതേപോലെ സർപ്രൈസ് ആക്കണമെങ്കിൽ നമ്മളെ ചെറുക്കനെ കോൺടാക്ട് ചെയ്തേക്ക്. എടാ പിന്നെ നിനക്കൊരു ചാനൽ അങ്ങാണ്ടില്ല, അത് തുടങ്ങാൻ പോണെന്നാണ് നീ പറഞ്ഞ?
അതെ അതെ, ഇല്ല ഇല്ല, ചാനലുണ്ട്. അഖിൽ ശ്രീകുമാർ എന്നാണ് ചാനലിന്റെ പേര്. ഇപ്പം ഇനി കണ്ടിന്യൂ അതിനകത്തും വീഡിയോസ് കണ്ടിന്യൂ ഇടും.
ഓക്കെ
നമുക്ക് ക്യാഷ് അല്ല കൂടുതലും ഇത് ചെയ്യുമ്പോഴത്തേക്കും അവരുടെ മനസ്സിൽ മുഖത്തുണ്ടാവുന്ന ആ സന്തോഷം ഉണ്ടല്ലോ, അതാണ് മെയിൻ.
ഗൈസ്
സന്തോഷം.
എടാ ഇതെന്തായാലും എന്നെ പുതിയ വീട്ടിൽ വെക്കും കേട്ടാ. പുതിയ വീട്ടില് എന്റെ മുറിയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹോളില് ഞാൻ ഈ സാധനം സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. ഇത്രയും വലിയൊരു പെയിന്റിങ് ഇതേപോലെ വേറെ ആരും എനിക്ക് ചെയ്തു തന്നിട്ടില്ല. വേറെ പെയിന്റിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ സാൻഡ് ആർട്ട് അളിയ നീ ചെയ്തത് ആണാ?
ചേട്ടൻ പറഞ്ഞത് തന്നെ. പിന്നെ
കാരണം എടാ ഇതൊക്കെ എനിക്ക് എന്റെ ലൈഫിൽ ആദ്യമായിട്ട് നടക്കണ സംഭവം ഇത്. നിന്റെ ലൈഫിൽ ആദ്യമായിട്ടല്ലേടി?
ഓഫ് കോഴ്സ് ഞാനിത് നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല, വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
പിന്നെ അല്ലേ. എന്നിട്ട് ചെറിയ നമ്പറൊക്കെ എനിക്ക് വേണ്ടി ചെയ്യാതിരിക്കുമായിരുന്നു.
അല്ല, എനിക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു ഇത് സത്യമായിട്ടും. എനിക്ക് ഇങ്ങനെ ചെയ്യിപ്പിക്കണം. പിന്നെ കാശായതുകൊണ്ട് അപ്പം എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലായിരുന്നു. ഞാൻ നല്ല എമൗണ്ട് ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുവായിരുന്നു.
ആ ഹാ ഗൈസ് അങ്ങനെ നമ്മുടെ കിടിലം പിക്ചർ എടുത്ത് വണ്ടിയുടെ അകത്തെടുത്ത് പുറകിലൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഉറപ്പല്ലേ നിനക്ക് വേണ്ട, ഞാൻ കൊണ്ടുപോവുക കേട്ടല്ലോ.
ഉം.
ഓക്കെ, അപ്പൊ അളിയ എന്തായാലും കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ, ഹാപ്പിയാണ്.
Thanks to. നീ ഇനിയും നല്ല ഉയരങ്ങളോട് എത്തട്ടെ. പിന്നെ സെറ്റായി അടിപൊളിയായിട്ട് വർക്കൊക്കെ നടക്കട്ടെ.
Okay.
Okay. Yo baby girl, ഇതെടുത്ത് ആ സാധനത്തിനകത്തൊന്ന് വെച്ചേ. Yes, surprise, but not for you. Okay, നിന്റെ സർപ്രൈസ് കഴിഞ്ഞിരിക്കുകയാണ്. അവനൊരു സർപ്രൈസ് കൊടുക്കട്ടെ.
ആ,
അപ്പൊ ഞാനോർത്ത് എന്തായാലും ഈ എമൗണ്ട് ചെറിയ എമൗണ്ട് ആണ്, എന്നാലും നമുക്ക് അവന് കൊടുത്ത് സർപ്രൈസ് ചെയ്യാം. കാരണം എന്തായാലും ആവശ്യം വരും, അവൻ കഷ്ടപ്പെട്ട് ചെയ്യണ.
അവൻ കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ.
അപ്പൊ അതിന്റെ ഇതായിട്ട് നമുക്ക് കൊടുക്കാൻ കരുതി. What you think?
നല്ല കാര്യം, വളരെ നല്ല കാര്യം.
പിന്നെ നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയായിട്ട് ചെയ്താ ചെക്കൻ.
ഏ ഏ ഓ ഏ എന്നെ ഇഷ്ടമല്ലേടി?
Thanks Sanju techie. എന്നെ എനിക്ക് ഇഷ്ടമാണല്ലോ, വളരെ ഇഷ്ടമാണ്.
എന്തായാലും അപ്പൊ ഗായ്സ് ഇതാണ് ദേ നമ്മുടെ അഖിലിന്റെ വീട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവൻ എന്നോട് പറഞ്ഞായിരുന്നു, ബ്രോ സഞ്ജു ബ്രോ എന്തായാലും വീട്ടിൽ പോണേന് മുമ്പ് എന്തായാലും അമ്മേനെ ഒന്ന് കണ്ടിട്ടേ പോകണമെന്ന് പറഞ്ഞായിരുന്നു. അതുകൊണ്ട് തന്നെ ദേ മമ്മീനെ കാണാൻ വേണ്ടി ഞാൻ ഓടി വന്നിരിക്കുക കേട്ടോ. പിന്നെ നിങ്ങളെ മോനുണ്ടല്ലോ, ഒരു രക്ഷയില്ലാത്ത കഴിവാണ് കേട്ടോ ഇവന്. എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടാണ് അവൻ ഇന്ന് ചെയ്തത്. സത്യമായിട്ട് പറയാന്ന്, സത്യം പറഞ്ഞ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, അവക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ന് പറഞ്ഞാൽ അടിപൊളി കഴിവാ ഇവനുള്ളത്. എടാ പിന്നെ നിന്റെ കാര്യം ഞങ്ങള് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു ഇതേപോലെ.
ആ
അപ്പൊ അപ്പോഴാണ് പറഞ്ഞത് നിന്നെ ഇവിടുന്ന് ആരും എന്തോ സപ്പോർട്ട് ചെയ്യണില്ല. അതെന്താ സ്കീം എന്താ ഇത്?
സപ്പോർട്ട് ഒക്കെ കുറവാണ്. കൂടെ തോളത്ത് കേട്ട് നടക്കുന്നവർ പോലും നമ്മളെ മാറിയെന്ന് കുറ്റം പറയുന്ന ആളുകളാണ്. ഇപ്പം ചാനലിൽ പ്രോഗ്രാം ചെയ്തിട്ട് പോലും എനിക്ക് അവിടെ ചാനലിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും കോമഡി ഉത്സവം പ്രോഗ്രാം,
കോമഡി ഉത്സവം. ആ ആ ആ
ഫ്ലവേഴ്സ് ചാനലില് ഫ്ലവേഴ്സിൽ പോയിട്ട്
അപ്പൊ എന്റെ ഒരു ഇതാണ്. ഇപ്പം ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നുണ്ട്.
ഉം
പഠിച്ചുകൊണ്ട് ഇതാണ് എന്റെ ഒരു വരുമാനവും മാർഗവും ഇതാണ്. ഇങ്ങനെ ആർട്ട് ആർട്ട് വിടാൻ പറ്റൂലല്ലോ നമുക്ക്. അപ്പൊ ആൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോലി എന്റെ പാഷനാണ്.
ഉം നിന്റെ പാഷനാണല്ലേ?
അപ്പൊ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ അതിനുള്ള കാര്യങ്ങളും ഞാൻ തന്നെയാണ് നോക്കുന്നത്. പിന്നെ അമ്മയാണ് ഫുള്ള് എന്റെ സപ്പോർട്ടെല്ലാം അമ്മയാണ്.
ആ എന്നോട് പറഞ്ഞ്, എടാ നിനക്ക് എന്റെ വീട്ടിൽ വരാൻ ധൈര്യം തന്നത് നിന്റെ അമ്മയാണ്, നിന്റെ അമ്മയാണ് വീട്ടിൽ കൊണ്ടുവന്നെന്ന് വരെ പറഞ്ഞു.
അതെ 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 തീർച്ചയായിട്ടും
അവിടെ വന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ പോകാൻ പോവുക. വേണ്ട ഇപ്പൊ കാണണ്ടമ്മ, എനിക്ക് കാണാൻ ചിലപ്പോ പറ്റിയില്ലെങ്കിലും അവിടെ ചെല്ലുമ്പോ ചിലപ്പോ നമ്മള് കാണാൻ ഒരു മൈൻഡ് ചെയ്തില്ലെങ്കിലും. അപ്പൊ ഞാൻ പറയും ഇല്ല മോനെ അതൊന്നുമില്ല, നമുക്ക് എന്തായാലും നേരിട്ട് അങ്ങ് പോകാം വാ എന്നും പറഞ്ഞ് ധൈര്യം കൊടുത്ത് ഞങ്ങൾ അങ്ങോട്ട് വന്ന് മോനെ കാണാൻ പറ്റിയത് അവിടെ വന്നപ്പോഴത്തേക്ക്.
അതാണ്. ഇനിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ് എന്നെ സപ്പോർട്ട് ചെയ്യാൻ.
അത് തന്നെ ഗൈസ്. അപ്പൊ മാക്സിമം എന്തായാലും ദേ നമ്മുടെ ചെറുക്കനെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയത്തുള്ളൂ. പിന്നെ എടാ അമ്മക്ക് നിന്നിൽ ഭയങ്കര വിശ്വാസമുണ്ട്, അതുപോലെ തന്നെ ഇവനും സ്വന്തമായിട്ട് നല്ല വിശ്വാസമുണ്ട്.
അവന് പ്രതീക്ഷ
നമ്മുടെ ആഗ്രഹം.
അതൊരിക്കലും നീ കളയല്ലോ വിളിയാ.
അതെ, എന്റെ അമ്മയെ നമുക്ക് അമ്മയെ അച്ഛനെ സന്തോഷമായിട്ട് നിർത്തണം, അതാണ്.
ഒരുപാട് പ്രതീക്ഷയുണ്ട് മോനെ. ഒരു വീട് പോലും സ്വന്തമായിട്ടില്ല. അപ്പൊ എല്ലാം അവന്റെ പ്രതീക്ഷയാ, ആ വീട് വേണം, അമ്മയും അച്ഛനെയൊക്കെ ഒരു ഇതിലാക്കണം, അങ്ങനെയൊക്കെ ഉള്ള പ്രതീക്ഷകൾ അവന് ഒരുപാടുണ്ട്.
അപ്പം ആണ് ചാനലൊക്കെ തുടങ്ങിയത്, അതൊക്കെ ഒന്ന് സപ്പോർട്ട്.
എല്ലായിടത്തും പരാജയപ്പെടുന്ന അല്ലാതെ അവന്റെ മനസ്സിന്റെ പ്രതീക്ഷകളൊന്നും ഇതുവരെ നടക്കുന്നില്ല.
പക്ഷേ ഇല്ല, ഇത് ഞാൻ ചെന്നെത്തിപ്പെടുന്ന സ്ഥലത്ത്, അതായത് ഈ പ്രോഗ്രാമിന് എങ്ങനെയെങ്കിലും കണക്ട് ചെയ്ത് പ്രോഗ്രാമിന് പോയാ ആ പ്രോഗ്രാമിന് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്ക് ആർക്കും ഒരു നിരാശ ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
അവൻ
അതെന്തായാലും ഉറപ്പാണ്. ഞാൻ ചെയ്ത് തുടങ്ങുന്ന ടൈമിലൊക്കെ കുറെ ഫോൾട്ടൊക്കെ ഉണ്ടായി, ഒത്തിരി പേര് തളർത്താൻ നോക്കി, ഇതൊക്കെ ഭയങ്കര വർക്കൗട്ട് ആവൂല എന്നൊക്കെ പറഞ്ഞ് കുറെ പഴിയൊക്കെ കേട്ടിട്ടുണ്ട്. പിന്നെ സെറ്റായി സെറ്റായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അങ്ങ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു.
ബ്രോ എടാ ട്രസ്റ്റ് മീ, എടാ ശരിക്കും നിനക്ക് അടിപൊളി ടാലന്റ് ഉണ്ട്, നിനക്ക് നല്ലൊരു കഴിവുണ്ട്. നീ ഇപ്പൊ നാട്ടുകാരാണെങ്കിലും അല്ലെങ്കിൽ വേറെ ആൾക്കാരാണെങ്കിലും കുറെ ആൾക്കാർ തളർത്താൻ കാണൂടാ. അല്ലെങ്കിൽ ഒരാൾ ഇത്തിരി പൊങ്ങി വരുമ്പോഴ അല്ലെങ്കിൽ ഇത്തിരി രക്ഷപ്പെട്ട് വരുമ്പോ കുറെ ആൾക്കാർക്ക് അത് പിടിക്കത്തില്ല, അവരടിച്ച് താത്താനേ നോക്കത്തുള്ളൂ. പക്ഷെ നീ അതൊന്നും മൈൻഡാണ്ട് നീ ഇഷ്ടമുള്ള കാര്യം നീ അങ്ങ് ചെയ്ത് ഫോളോ ചെയ്ത് പോണോന്ന് ഞാൻ പറയത്തുള്ളൂ.
മൈൻഡ് ചെയ്തില്ല, അത്ര ഉള്ളു.
ഞാൻ പറഞ്ഞു കൊടുക്കും മോനെ, എന്തിനൊക്കെ പറഞ്ഞാലും ഞാൻ എപ്പോഴും പറഞ്ഞു
അമ്മേനൊക്കെ ഹാപ്പി ആയിട്ട് വെക്കണ്ടേ നമുക്ക്?
പിന്നെ അമ്മേനെ അച്ഛനെ ഹാപ്പി അതല്ലേ നമുക്ക് ഏറ്റവും വലുത്.
കൊടുക്കും മോനെ, നീ തളർന്നു പോവരുത്, മുന്നോട്ട് പോകണം എന്നൊക്കെ പറയും.
അത്രേ ഉള്ളൂ.
എല്ലാം അതിൻ്റെതായ ഒരു സാമ്പത്തികം പോലും
അമ്മയ്ക്കാണെങ്കിൽ എടാ നിന്റെ ഒരു രക്ഷയില്ല, ഭയങ്കര ഇഷ്ടമായിട്ടാ നിന്റെ അമ്മക്ക്. എനിക്ക് സംസാരിച്ചപ്പോ തന്നെ മനസ്സിലായി, പറയുമ്പോ തന്നെ കണ്ട കണ്ണ് നിറഞ്ഞാ നിങ്ങളുടെ അമ്മ സംസാരിക്കണം.
അവൻ കേട്ടല്ലേ ഉള്ളു മോനെ, മോനെ അവനേ ഉള്ളു മോനെ ഞങ്ങളുടെ പ്രതീക്ഷ ഇനി. അല്ലാതെ എങ്ങനെയെങ്കിലും അവനൊരു എത്തണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ നമുക്ക്.
അതൊക്കെ സെറ്റ് ആവുന്നേ, അതൊന്നും അമ്മ ഒന്നും കൊണ്ട് പേടിക്കണ്ട. പോവാ വീട്ടിൽ പോവാ, എഡിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ബ്രോ വാ അമ്മയൊക്കെ ഒന്ന് കാണണം, ജസ്റ്റ് ഒരു ചായ ഇങ്ങനെ കുടിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു.
അതെ.
അതുകൊണ്ടാണ് ഞാൻ എന്തായാലും എന്തായാലും ചായ കുടിച്ചിട്ട് ഞാൻ പോകത്തുള്ളൂ. അയ്യോ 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 ഗൈസ്, ഞാൻ ഇതിന്റെ മുഖത്ത് കയറി ഇരുന്നു ഗൈസ്. ഓ മാൻ, എടാ ഞാൻ മൂന്ന് ചതച്ചേട്ടാ ചെറുതായിട്ട്. ഇതൊന്ന് പിടിച്ചോളാം.
മൂന്നെണ്ണം എടുത്ത് കറക്റ്റ് ഇതിൽ തന്നെ വന്നിരുന്നു.
നൈസ്, കുഴപ്പമില്ല. ഞാൻ ഇരുന്ന സ്ഥാനത്തെ ഞാൻ തന്നെ കഴിച്ചോളാം ഗൈസ്.
അത് കുഴപ്പമില്ല, വേറെ വേറെ ഏതായാലും കറക്റ്റ് അതിൽ തന്നെ.
എടാ ഞാൻ കണ്ടില്ലടാ ഈ സാധനം. ഓ മാൻ, പക്ഷെ കൊള്ളാം. I like it bro.
ഞാനടാ
എന്നോട് രാവിലെ പറഞ്ഞേ, ഞാൻ പറഞ്ഞു മോനെ എന്ത് പറഞ്ഞു മോനെ, സഞ്ജു എന്ത് പറഞ്ഞു മോനെ?
ആ
ഇല്ലമ്മേ നമ്മളെല്ലാവരും കൈവിടും അമ്മേ, നമ്മളെ ആർക്കും വേണ്ടമ്മേ, വരത്തില്ലെന്ന് പറഞ്ഞമ്മേ. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ ആണാ, എന്നാ നമുക്ക് അങ്ങനെ വിധിയില്ലെന്ന് വിചാരിക്കാം മോനെ എന്ന് പറഞ്ഞപ്പോ അയ്യോ
എപ്പോഴാടാ മരത്തിലെന്ന് പറഞ്ഞപ്പോഴാണോ?
അത് അമ്മേനെ ഒന്ന് പ്രാങ്ക് ചെയ്തതാ.
ആ
കാരണം അല്ല, ആദ്യം ഷൂട്ട് ചെയ്തപ്പോ കുറച്ച് ഇത് വന്നപ്പോ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ആരെങ്കിലും ഒക്കെ സപ്പോർട്ട് ചെയ്യും.
അല്ല മോനെ അമ്മേ വരും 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 അമ്മേ വരും അമ്മേ.
ഒത്തിരി പേര് തളർത്തുന്നുണ്ട് ഈ ബ്രോയെ പോലെ. ഇപ്പം സഞ്ജു ബ്രോയ്ക്ക് അത്ര തിരക്കുള്ളേ. അപ്പൊ ഞാൻ കരുതി ഇതൊക്കെ നിസ്സാരമായിട്ട് കണ്ടിട്ട്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴും എപ്പോഴും ബ്രോനെ വിളിക്കുമ്പോ ഒരു ശല്യമാകുമോ. പക്ഷെ എന്നെ വിളിച്ച ഇല്ല ഇല്ല,
ഇല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ മുഖത്ത് നോക്കി പറഞ്ഞു എടാ ശല്യമാണോ വെച്ചിട്ട് പോടാ എന്ന് ഞാൻ പറഞ്ഞേനെ.
ഞാൻ വിളിക്കുമ്പോഴൊക്കെ ഫോൺ എടുത്തിട്ടുണ്ട്, കാര്യം പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അത്രേ ഉള്ളു.
എടാ ജെന്യൂൻ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
സപ്പോർട്ട് ചെയ്യും.
പിന്നെ നിന്നെ പോലത്തെ ഒരു ടാലന്റഡ് ആയിട്ടുള്ള ചെറുക്കനാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യണം.
അതെ
കാരണം ഞാനൊക്കെ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്റെ ഒരു ഇതെന്തുവാ, ഞാനും അളിയ എടാ നിന്റെ അതേ സിനോറിയോ, സെയിം സിനോറിയോടാ, ഒന്നുമില്ല.
അതെ, എനിക്ക് പിന്നൊരു കാര്യം അതുപോലെ എനിക്കറിയാം എനിക്കറിയാം. അപ്പം എന്റെ വീടിന്റെ തൊട്ടടുത്തായോണ്ട് തന്നെ എനിക്ക് സഞ്ജു ബ്രോന്റെ വളർച്ച ഫുള്ള് ഞാൻ നേരിട്ടില്ലെങ്കിലും ഞാൻ കണ്ട് അറിഞ്ഞതാ.
ഇപ്പോഴും യൂട്യൂബ് എടുത്ത് ഇങ്ങനെ നോക്കും, യൂട്യൂബിൽ നോക്കി നോക്കി അമ്മ കണ്ടമ്മ അതിനെ പോലെ ഒരുപാട് തളർത്തിയ നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നിട്ട് പിടിച്ച്
എനിക്കല്ല വീഡിയോസ് കാണാറുണ്ട്.
പിന്നെ എന്നെയൊക്കെ വൻ തളത്തിലായിരുന്നു ആൾക്കാർ.
കയറിയില്ലമ്മ.
പക്ഷെ ഞാനൊന്നും മൈൻഡാറില്ല, ഞാൻ പണി നോക്കി, ഞാൻ എന്തായാലും നോക്കുന്നുള്ളൂ.
ഭയങ്കര വിഷമമായിരുന്നു. ആ ഫ്ലവേഴ്സ് ചാനലിലെ പ്രോഗ്രാം കഴിഞ്ഞ് തീർന്ന് വന്നിട്ട് ഇങ്ങനെ പിറ്റേ ദിവസം ആ പ്രോഗ്രാം തുടങ്ങി ഇതില് കാണിക്കുന്നവരെ ടെലികാസ്റ്റ് ചെയ്തവരെ നോക്കി നിന്ന് അത് കണ്ടു കഴിഞ്ഞപ്പോ തൊട്ട് ആ ഉത്സാഹം ഭയങ്കര സന്തോഷമായിരുന്നു. ആ എനിക്ക് ഇതിൽ നിന്ന് ഉയരാം. പിന്നെ പിറ്റേ ദിവസമായപ്പോ ആരുടെ ഒരു അനക്കവും ഇല്ല, ഒന്നുമില്ല. അപ്പൊ എന്നെ പോലും കൊച്ചാക്കുന്ന രീതിയിൽ ആ മോന്റെ ഫ്ലെക്സ് ഒക്കെ ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ആ ഞങ്ങൾ വെക്കും കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞു.
വെച്ചാ എന്നിട്ട് ആ കളിയാക്കിയ.
ഇല്ല എന്നിട്ട് അപ്പൊ കളിയാക്കുന്ന പോലെ.
ആ ആ
അപ്പൊ അത് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഒരു മോനെ നീ സമാധാനപ്പെടു, വേണ്ട നമുക്ക് ആരും അംഗീകരിച്ചാലും കുഴപ്പമില്ല, മോൻ എന്തായാലും അവിടെ പോയി ചെയ്തില്ലേ, അറിയുന്നവരെങ്കിലും ആയിട്ട് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട മോൻ വിഷമിക്കണ്ട. ഭയങ്കരമായിട്ട് ടെൻഷനായിരുന്നു വന്നിരുന്നു. അങ്ങനെ രാജ അവിടുന്ന് രാജേഷ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ എല്ലാവരും ഫ്ലെക്സ് ഒക്കെ വെച്ചല്ലോ, അവൻ എന്താ ആരും ആ നാട്ടുകാരും ഒരു ഇതുപോലെ ചെയ്യും. അപ്പൊ ഞാൻ ഇങ്ങനെ കാര്യം പറഞ്ഞപ്പോ രാജേഷ് പറഞ്ഞു ആ പോട്ടെ സാരമില്ലല്ലോ, നമ്മൾ സ്വന്തമായിട്ടെങ്കിലും നമ്മൾ ചെയ്യേണ്ടതായിരുന്നു എന്നിങ്ങനെ. പക്ഷെ നമുക്ക് അതിനുള്ളൊരു സാമ്പത്തികം കൂടെ വേണ്ട മോനെ, അങ്ങനെ ചെയ്യണമെങ്കിൽ പോലും അതും പോലും നമുക്ക് ഇല്ല. അങ്ങനെ എന്ത് കാര്യത്തിന് പോയിട്ട് വന്നാലും ചില സ്ഥലത്ത് എല്ലാവരും ചെയ്യുന്ന സ്ഥലത്ത് എല്ലാവരും ഹാപ്പിയാണ്, നല്ല കാണുമ്പോ സന്തോഷം എല്ലാം. പക്ഷെ അവനായിട്ട് അവന്റെ മനസ്സിൽ ഇതുവരെ ഒരു സന്തോഷം കിട്ടിയിട്ടില്ല അവന്.
ഇപ്പം അതുപോലെ തന്നെ ബ്രോ, ഇപ്പൊ ഞാൻ വന്ന് ആളുകളൊക്കെ എന്റെ കൂട്ടുകാരന്മാരൊക്കെ വന്നു എന്നോട് എടാ ഇതിന്റെ ട്രീറ്റ് എന്തേന്ന് ചോദിക്കുന്നല്ലാതെ ഞാൻ അങ്ങോട്ട് അവർക്ക് ട്രീറ്റ് ചെയ്തു എന്റെ എന്റെ സന്തോഷത്തിന്.
ഉം ഉം
പിന്നെ ആരും അങ്ങനെ വലിയ മൈൻഡൊന്നുമില്ല. പിന്നെ കാണുന്ന ചേട്ടന്മാരോടും കളിയാക്കി, ആ നിന്റെ പൊടിവാരി എറിയൽ കണ്ടായിരുന്നു കേട്ടാ, നീ അവിടെയും പോയി പൊടിവാരി എറിഞ്ഞല്ലേ എന്നുള്ള രീതിയിലുള്ള കളിയാക്കലും ഇതൊക്കെയായിരുന്നു.
ഉം
പിന്നെ എന്നെ മടിപ്പിക്കാനായിട്ടുള്ള രീതിയാണ് ഇതൊക്കെ ഒരു ഇതാണ്, ഇത് മാത്രമേ രക്ഷയുള്ളൂ.
എടാ അല്ലേലും ഒരാൾ ഉയർച്ച കാണുമ്പോ അങ്ങനെയാടാ, നീ ഒരിക്കലും അതിൽ ഫോക്കസ് ചെയ്യണ കാര്യമില്ല.
അതെനിക്കറിയാം. ഇപ്പൊ ഒരു ഹോട്ടലിൽ വർക്ക് തന്നെ വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ തുടക്കമാണ്. ഞാൻ എന്റെ ആത്മാർത്ഥതയോടെ തന്നെ അവിടെ വർക്ക് ചെയ്യും.
ഉം
ചെയ്യുമ്പോൾ ഒരു പടം വരയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ രണ്ട് പടം വരയ്ക്കും. എന്റെ അപ്പൂപ്പൻ എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്, ഞാൻ കേൾക്കത്തില്ല, എന്നാലും ഞാൻ ചെന്നിട്ട് എനിക്ക് വരയോട് ഇഷ്ടമുള്ളതുകൊണ്ട് വരയ്ക്കും. പക്ഷെ ഇവര് എന്നോട് പറയും ഇവിടെ വരച്ചു കഴിഞ്ഞാൽ നിനക്ക് വേറെ സ്ഥലത്ത് ഇതിലും വലിയ ഇത്.
ഉം
ഇപ്പൊ എന്നെ പോലുള്ള ആർട്ടിസ്റ്റുമാര് കേൾക്കാനും കൂടെ ഞാൻ പറയണം. ഇപ്പൊ നമുക്ക് വാഗ്ദാനങ്ങൾ വരും, പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും വീഴരുത്.
ഉം ഉം
ഞാൻ ചെന്നിട്ട് അവരോട് പറയും, ചേട്ടാ വീട്ടിലെ ബുദ്ധിമുട്ട് ഇങ്ങനെയാണ്, അപ്പൊ എനിക്ക് ഇങ്ങനെ ഉണ്ടെങ്കിൽ വർക്ക് ഞാൻ ചെയ്തു തരാം, നിങ്ങൾ എനിക്ക് അടുത്ത വർക്കൊക്കെ ഉണ്ടെങ്കിൽ പറയണം. പക്ഷെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ ആ കോണ്ടാക്ട് അങ്ങ് പോയി. പിന്നെ മാക്സിമം ഒരുപാട് സ്ഥലത്ത് ചവിട്ടി ഇട്ടിട്ടുണ്ട്, പറഞ്ഞ പൈസ കിട്ടാതെ വന്നിട്ടുണ്ട് ഒത്തിരി.
ഉം
നമ്മൾ അങ്ങനെ എടുത്ത് പറയുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് എന്നാൽ നല്ല നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുമുണ്ട്. ഇപ്പൊ രാജേഷ് കടവന്ത്ര ചേട്ടൻ, ആ ചേട്ടനെ പോലെ തന്നെ അങ്ങനെ അത്യാവശ്യം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്.
ഉം ഉം
അവര് അവരുടെ ഒരു ഇതാണ് ഞാനിങ്ങനെ പിടിച്ചു നിന്നൊക്കെ പോകുന്നത്.
മമ്മിയാണോ മൊത്തം ഇപ്പൊ നോക്കണത്? അപ്പൊ അതിന്റെ നീ തൊഴിലുഴപ്പല്ലേ?
അമ്മ, അതെ, എനിക്കിപ്പോ ഒരു അമ്മയും അച്ഛനും അച്ഛനും ചേർന്നു.
ആ അമ്മ തൊഴിലുറപ്പിന് പോകുന്നു.
ഓഹോ,
അപ്പൊ അമ്മ എന്തുണ്ടെങ്കിലും ഇപ്പൊ അവന് ചിലപ്പോ ആ സമയത്ത് ഒന്നും കാണത്തില്ല. ഒരു പ്രോഗ്രാമിന് വിളിക്കുന്ന സമയത്ത് ഒന്നും ആ സമയത്ത് പിന്നെ ഓടി എല്ലാം പെട്ടെന്ന് റെഡിയാക്കി ഞാൻ കൊടുക്കും, പോകും. അപ്പൊ അപ്പൊ അതിൽ നിന്നൊരു പ്രതീക്ഷ ഉണ്ട്, ആ ഇന്നെങ്കിലും എല്ലാം നമുക്ക്.
അതൊക്കെ നമ്മുടെ ചെറുക്കൻ ഉറപ്പായിട്ട് സെറ്റാവും. ആ കാര്യത്തിൽ അമ്മ പേടിക്കണ്ട. ഇവരെ കാണുമ്പോഴേ അറിയാം ഇവർ സെറ്റാവും.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ ഇതിങ്ങനെ സഞ്ജു മോനെ പരിചയം, അമ്മ എനിക്ക് സഞ്ജു ആ ഇനി എന്റെ സ്വപ്നമാണമ്മ, ഇനി ആ സഞ്ജുവിൽ നിന്നായിരിക്കും ഞാൻ രക്ഷപ്പെടുന്നത്, എന്റെ സ്വപ്നമാണമ്മ, എന്റെ സ്വപ്നം അവന്ന് എത്തിക്കിട്ടിയാൽ മതി അമ്മ, ഞാൻ രക്ഷപ്പെട്ട്. അപ്പൊ എന്റെ മനസ്സിൽ സന്തോഷം.
അല്ല ഇവൻ എന്നോട് പറഞ്ഞ ബ്രോ ഇപ്പൊ നിങ്ങളുടെയൊക്കെ ചാനൽ വന്ന കുറെ ആൾക്കാരിലോട്ട് എത്താൻ പറ്റും എന്ന് പറഞ്ഞാ അത് ഇവ ഇവന്റെ ഫ്യൂച്ചറിനാണെങ്കിലും അത് നല്ലതാ. അത് ഞാനും ആലോചിച്ചപ്പോ കറക്റ്റാ.
പക്ഷെ ഞാൻ
പിന്നെ പക്ഷെ ഇവന്റെ വർക്ക് കണ്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. എന്റെ എന്റെ നീ ഇന്ന് ചെയ്ത മാത്രമല്ല, നിന്റെ വീഡിയോസ് ഉണ്ടല്ലോ
തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും പറഞ്ഞു, മോൻ പറഞ്ഞ
ആ
അടിപൊളിയാ.
അമ്മ അടുത്ത് പറഞ്ഞില്ലായിരുന്നു മോൻ ടാലന്റ് ഉണ്ടെങ്കിൽ അമ്മ ഞാൻ സപ്പോർട്ട്, ഉറപ്പായിട്ട് ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ടാലന്റ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മള് സപ്പോർട്ട് ചെയ്യും,
അപ്പൊ തിരിച്ചു വന്നപ്പോഴത്തേക്കും പറഞ്ഞു അമ്മ എല്ലാം ശരിയാ, പക്ഷെ സഞ്ജു അത് കാണാനായിട്ട് അത് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടിയെങ്കിൽ. അപ്പൊ ഞാൻ പറഞ്ഞു മോനെ ഉറപ്പായിട്ട് നിനക്ക് കിട്ടും, ഇത് നിനക്ക് ഉറപ്പാ. അങ്ങനത്തെ ഒരു കുഞ്ഞ് അതിനെ കണ്ടപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്, അത് മോനെ നിനക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, അത് ചെയ്തിരിക്കും. അങ്ങനെ ഇപ്പൊ ഇവിടെ ഇന്ന് ഇന്നത്തെ രാവിലെ മുതലുള്ള ഒരു സന്തോഷമായിരുന്നു, അമ്മ എനിക്കത് ചെയ്യാൻ പറ്റി, എനിക്കത് ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ തന്നെ എന്നെ ഫോൺ ചെയ്യുകയോ വിളിക്കുകയോ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത്.
ഈ
ആ ഇനി ഇനി ഇനിയിപ്പോ ഒത്തിരി സ്വപ്നങ്ങളായിരിക്കും ഇനി മനസ്സിനകത്ത്, ഇനി ഇനി എന്താകും എങ്ങനെ
ഉറപ്പായിട്ടും എല്ലാം കീഴടക്കണോടാ.
സത്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ പറഞ്ഞാ വിശ്വസിക്കത്തില്ല.
ആകും എന്നൊക്കെ എന്നുള്ള.
ഞാൻ ഈ ഈ ഈ സംഭവം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ ഒരു ആപ്പിൽ ഇട്ടിട്ട് ഇവരുടെ ഫേസ് ഞാൻ ഒരു ഇതില് ചെയ്യും. ഞാൻ ആ കോമഡി ഉത്സവത്തിന് പോകുന്നതിന് മുമ്പ് തന്നെ ഞാൻ പ്ലാൻ ചെയ്തതാണ് സഞ്ജു ബ്രോയ്ക്കും നീതു ഒരു സർപ്രൈസ് തരണമെന്ന്.
ഉം. ഉം.
അതിന്റെ തെളിവാണ് ഇത്. പത്രിച്ചേട്ടന്റെ ഫോട്ടോസിന്റെ റെഫറൻസ് ലാസ്റ്റ് കിടക്കുന്നത്, ഫസ്റ്റ് കിടക്കുന്ന റെഫറൻസ് നോക്കിക്കോ കണ്ടാ.
Oh yeah boy, ah thank you man.
അതാണ് ഞാൻ അപ്പ അപ്പൊ തൊട്ട് അപ്പൊ പക്ഷെ ആരും കാണാനോ വീട് പറഞ്ഞു തന്നില്ല. തൊട്ടടുത്താണ് വീടായിട്ട് പോലും എനിക്ക് അറിയത്തില്ല. എന്നോട് പറഞ്ഞത് ആ അവനെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ചാടാ ഷോ മറ്റാണ് വർഷമാണ് എന്നാ
അതും അതും ഉറപ്പിക്കും. ഇപ്പൊ പോകണമെന്ന് സമ്മതിക്കത്തില്ല മോനെ, അവിടെ എത്താൻ വേണ്ടി സമ്മതിക്കത്തില്ല.
എടാ ഇത് ആൾക്കാര് അങ്ങനെയൊക്കെ പറയുമായിരിക്കടാ.
ഞാൻ എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആളുകൾ പറയുന്നത് കേൾക്കത്തില്ല, നേരിട്ട് കാണുന്ന മാത്രമേ.
കാരണം ഇവൻ നിക്കി.
ഇപ്പൊ ഞാൻ നേരിട്ട് വന്നപ്പോ എനിക്ക് മനസ്സിലായി ബ്രോ എന്താണ്, ബ്രോയുടെ ക്യാരക്ടർ എന്താണ്. നമ്മൾ അവരെ പറയുന്നത് കണ്ട് ഒരാളെ അളക്കുന്നത് ശരിയല്ലല്ലോ, അതങ്ങനെയാണ്.
അത് തന്നെ. ആ ഹാ ഹാ.
അതുകൊണ്ട് ഒത്തിരി ഈ ഒരു എനിക്കിപ്പോ ഇരുപത്തിനാല് വയസ്സുണ്ട്, ഈ ഇരുപത്തിനാല് വയസ്സിൽ തന്നെ എനിക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല, ഓടണമെന്ന് പറയത്തില്ല. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ഓടിയോണ്ടാണ് എനിക്ക് സഞ്ജു ബ്രോനെ കാണാൻ പറ്റിയത്. ഇനി ബാക്കിയൊക്കെ
എടാ എന്നെ കണ്ട അതിലൊന്നും ഒരു കാര്യമില്ല. നിനക്ക് പ്യുവർ ഒരു ടാലന്റ് ഉണ്ട്, അത് നീ ഒരിക്കലും വിട്ട് കളയാതിരുന്നാ മതി.
ഒരിക്കലും വിടത്തില്ല.
ആ അതിപ്പോ ആരൊക്കെ വന്നാലും ഒരിക്കലും വിട്ട് കളയില്ല.
അതെന്തായാലും നമ്മുടെ ലൈഫിൽ ഉണ്ടാവും.
അപ്പൊ ഗായ്സ് എനിക്ക് ഇത്ര പറയാനുള്ള അവസാനമായിട്ട് നമ്മുടെ ചെറുക്കനെ മാക്സിമം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റണം. എങ്ങനെയാണെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഇതുപോലെ സർപ്രൈസ് ചെയ്യണമെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യാം. എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ എടാ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുത്തേക്കണം നമ്മുടെ പിള്ളേർക്ക്.
ആർട്ട് റിലേറ്റഡ് ആയിട്ട് എല്ലാം എല്ലാം അതൊക്കെ അതിലൊക്കെ ഒരു ഡൗട്ടും ഇല്ലല്ലോ.
പിന്നെ എന്തെങ്കിലും ഷോസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ വന്ന് ഹെൽപ്പ് ചെയ്യാ, ജെന്യൂൻ ആയിട്ട് ഹെൽപ്പ് ചെയ്യാൻ ഉള്ള ആൾക്കാർ പറ്റുമെങ്കിൽ ഇവനെ ഷോസ് അല്ലെങ്കിൽ എന്താ ഇതേപോലെ വർക്കൊക്കെ സെറ്റ് ചെയ്ത് ഇവനെ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ ഇവന്റെ ഫ്യൂച്ചറും അടിപൊളിയായിരിക്കും. ഇവന്റെ അതുപോലെ തന്നെ ടാലന്റ് ഇത്തിരൂടെ അപ്ഗ്രേഡ് ആവും. അപ്പൊ മാക്സിമം ഗൈസ് എന്നെ ഇഷ്ടപ്പെടണ പോലെ തന്നെ നമ്മുടെ ചെറുക്കനെ ഇഷ്ടപ്പെടണമെന്ന് ഞാൻ പറയത്തുള്ളൂ. അപ്പൊ മമ്മി കണ്ടതിൽ സന്തോഷമുണ്ട്, നിന്നെ ശരിക്കും കണ്ടതിൽ സന്തോഷമുണ്ട്.
അതെ,
നിന്നെ സ്വപ്നങ്ങളെ ഒരിക്കലും ഡ്രോപ്പ് ചെയ്യലും, ചേസ് your dreams.
ഇല്ല ഒരിക്കലും ഇല്ല.
Okay.
Okay,
പിന്നെ ഇവന്റെ കൂട്ടുകാരാട്ടോ, ഇവനെ ഹെൽപ്പ് ചെയ്തതാണ്.
എന്റെ കൂട്ടുകാരനാണ് വിഷ്ണു.
അതന്നെ നിനക്ക് അപ്പൊ ശരിക്കും ഒരു കൂട്ടുകാരുണ്ട്.
എന്റെ അല്ല പിന്നെ ഇങ്ങനെയുള്ള കൂട്ടുകാരുണ്ട് എനിക്ക്.
ഓക്കെ. അപ്പൊ എടാ ഒന്നുമല്ല, ഞാൻ ജസ്റ്റ് നീ എനിക്കൊരു ഗിഫ്റ്റ് തന്ന രീതിക്ക് അതല്ല ഞാൻ പറയണേ, അത് എന്റെ ഒരു സന്തോഷത്തിന് ഒരു ഞാൻ ഇത് നീ വേറെ ഒന്നും കരുതണ്ട.
ഏ അത് കുഴപ്പമില്ല. നമ്മളെ
എടാ എന്റെ വീഡിയോസ് എന്തുവാ? Surprising people, this is my surprise, അത്രയല്ലേ.
thank you.
Okay, അല്ലാണ്ട് നീ വേറെ ഒന്നും കരുതൊന്നും വേണ്ട. കാരണം ഇതിപ്പോ വേറെ ഒന്നും, കാരണം ഞാൻ ഓൾറെഡി ഇത് പ്ലാൻ ചെയ്തിട്ടാ വന്നത്, ഞാൻ കവർ വരെ വാങ്ങിയിട്ടാ വന്നത്. കാരണം അത് ഞാൻ എനിക്ക് ഈയിടെ മൊത്തത്തിൽ ഒരാളെ സർപ്രൈസ് ചെയ്യുമ്പോ അവരുടെ ഫേസിലുണ്ടാകുന്ന ഒരു സന്തോഷം അല്ലെങ്കിൽ എന്തൊരു ഞെട്ടല, അതൊക്കെയാണ് എന്റെ കിക്ക് ഈയിടെയായിട്ട്. അപ്പൊ അത് അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്.
നിങ്ങളെ സർപ്രൈസ് ചെയ്ത് ഞാനും സർപ്രൈസ്.
അതന്നെ, നീ എന്തായാലും എന്റെ ഗേൾ ഫ്രണ്ട് സർപ്രൈസ് ചെയ്തില്ലേ, അപ്പൊ ഞാൻ നിന്നെ സർപ്രൈസ് ചെയ്യണ്ടേ, അത്രേ ഉള്ളു.
ഓ പിന്നെ
അപ്പൊ മമ്മി എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കും, ഉറപ്പായിട്ടും എല്ലാരും ഹാപ്പി
കല്യാണമൊക്കെ നമ്മളെ വിളിക്കണം, മറക്കരുത്. കല്യാണമൊക്കെ നമ്മളെ വിളിക്കണം.
കല്യാണമൊക്കെ
ആയിട്ടിരുന്നാ മതി.
ഓക്കെ.